ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത് ഒരു നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മന്തിയുടെ റെസിപ്പിയാണ്. അപ്പം ഇതിപ്പം മൂന്ന് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനിലൂടെ ഞങ്ങൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി എന്നിവ തേച്ച് ഒന്ന് ആദ്യം മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അതിലോട്ട് ഇപ്പോൾ ലാസ്റ്റ് ഇട്ടത് മന്തി മസാലയാണ്. മന്തി മസാല വാങ്ങിയിട്ടുണ്ടായി. അപ്പം മന്തി മസാലയും പിന്നെ രണ്ട് മാഗി ക്യൂബും കൂടി ഇട്ടിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഒരു ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കുന്നതാണ്. പിന്നെ ചിക്കനിലോട്ടെല്ലാം ഒന്ന് ഇറങ്ങാനൊക്കെ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കുത്തി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആവിയിൽ വേവിച്ചാണ് ചിക്കൻ. അപ്പച്ചെമ്പിൽ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റിയെടുത്തു. അപ്പം അതിൻ്റെ സ്റ്റോക്ക് വാട്ടറാണ് ചോറിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് അപ്പച്ചെമ്പിൽ ആ ചിക്കൻ വേവുമ്പോൾ ആ പുരട്ടി അതിൻ്റെയൊക്കെ പിന്നെ ചിക്കൻ്റെയൊക്കെ വെള്ളം നമ്മൾ ആവി കയറ്റാൻ അപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളം ഒഴിക്കുമല്ലോ, ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചിരുന്നു. പിന്നെ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് രണ്ട് കപ്പ് ആ വെള്ളം ഉണ്ടായി. അപ്പോൾ ചോറിലോട്ട് നമ്മൾ ആദ്യം ചോറിന് ഓയിലൊഴിച്ച് സവാള വഴറ്റിയതിന് ശേഷം ഈ സ്റ്റോക്ക് വാട്ടറാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പം ഒരു കപ്പ് അരിയാണ് എടുത്തത്, ഒന്നര കപ്പ് അരിയാണ് എടുത്തത്. അതിൽ മൂന്ന് കപ്പ് വെള്ളം, അപ്പോൾ രണ്ട് കപ്പ് ഈ ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടറും ഒരു കപ്പ് എക്സ്ട്രായും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മളതിലോട്ട് കുറച്ച് മസാലകൾ, അതായത് മാഗി ക്യൂബ് മാഗി ക്യൂബും മന്തി മസാലയും കുറച്ചും കൂടി ഈ റൈസിൻ്റെ വാട്ടറിലോട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഉണങ്ങിയ നാരങ്ങയും പട്ട ഗ്രാമ്പു മസാല മിക്സ്, പിന്നെ പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമുക്ക് സ്റ്റോക്ക് വാട്ടറിൽ ഉണ്ടാവും, അപ്പോൾ നോക്കിയിട്ട് കുറച്ച് ചേർത്താൽ മതി. അപ്പം വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ തീയാക്കി കൊടുക്കണം. ഇതിപ്പം ഇതിലോട്ട് ഇത് നല്ലപോലെ തിളക്കുമ്പോഴാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് മന്തി മസാല കുറച്ച് ചേർക്കുന്നുണ്ട്. മന്തി മസാല മാഗി ക്യൂബും ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ വെള്ളം നല്ലപോലെ തീയാക്കിയിട്ട് തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. തിള വരുമ്പോഴാണ് നമ്മളതിലോട്ട് അരി, അതായത് നമ്മൾ അരി ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായി. അതായത് ബസ്മതി അരിയാണ്, മന്തി റൈസാണ്. മന്തി അപ്പം മന്തി വെക്കാൻ ഈ നീളമുള്ള റൈസാണ് നല്ലത്. അപ്പം അത് ഒരു മണിക്കൂർ ഞങ്ങൾ കുതിർത്ത് വെച്ചു, ഒന്നര കപ്പ് അരി. അതിന് ശേഷം കഴുകിയിട്ട് ഈ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ മുന്നേ മന്തിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു പെരുന്നാളിന്. ഇതിപ്പോൾ നല്ല ടേസ്റ്റ്, ഒറിജിനൽ മന്തിയുടെ അതേ ടേസ്റ്റിൽ നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ടായി. ഇതിപ്പോൾ ലാസ്റ്റ് ചോറും വെന്തിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് വെച്ചപ്പോൾ തന്നെ റൈസ് കറക്റ്റ് റൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ ആവി കയറ്റി ആവി കയറ്റി വെച്ച ചിക്കൻ ഞാനൊന്ന് പിന്നെ എണ്ണയിലൊന്ന് സോട്ട് ചെയ്തെടുത്തിരുന്നു. ജസ്റ്റ് ഒന്ന്, കൂടുതൽ എണ്ണയൊന്നും ഒഴിക്കണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്തു. ഇതിപ്പോൾ ചോറിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അവിടെ നടുവിലൊരു കുഴിയാക്കിയിട്ടുണ്ട്. അതിലോട്ട് നമ്മളെന്താണ് ഒരു പാത്രത്തിൽ നല്ല ചിരട്ട കനൽ കനലിട്ടിട്ട് അതിലോട്ട് ഓയിലും ഒഴിച്ചിട്ട് അതൊന്ന് ദം ചെയ്ത് വെക്കണം. ഒരു മൂടി വെച്ച് അടച്ചിട്ട് മുകളിലൊരു കട്ടിയുള്ള എന്തെങ്കിലും പാത്രം വെച്ച്, വേണമെങ്കിൽ മുകളിലോട്ട് നമുക്ക് തീയുടെ കനലും കൂടി കോരിയിടാം. അടപ്പ് വെച്ച് അതിൻ്റെ മുകളിലോട്ട്. അപ്പം ഞാൻ കനലിട്ടിട്ടുണ്ടായി. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മന്തിയാണ്. ഒന്നാമത് ഇങ്ങനെ പ്രശ്നങ്ങൾ അല്ലാണ്ട് പ്രശ്നമൊക്കെ ആയതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ നിന്നില്ല. നമ്മൾ കുറേ നാൾ കൂടിയാണ് ഇങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ഇന്ന് ജസ്റ്റ് എടുത്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണേ.